Hi friends, നടി നയൻതാര ദിലീപിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സഹായിച്ചത് അത് നമുക്ക് ഡിസ്കഷൻ നടത്തണം. അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് മാപ്പ് ചോദിച്ച്, പരസ്യമായി മാപ്പ് ചോദിച്ചുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് എന്താണെന്ന് പറയണം. അതുപോലെ തന്നെ പൾസർ സുനിയും സംഘവും ഇതിനു മുന്നും പല നടിമാരിതോടെ പീഡിപ്പിച്ച കഥകളും നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിലിം ആക്ടർ ഈ ദിലീപിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം പരസ്യമാക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കഷൻ നടത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റും എഴുതിക്കൊള്ളൂ കേട്ടോ. ഓക്കെ, ദിലീപിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ദിലീപ് ഇപ്പോൾ വീണ്ടും കോൺഫിഡൻസ് വന്നിരിക്കുന്നു. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം നിയമ നടപടികൾ ഉണ്ടാകും. ഡ്രോൺ ഉൾപ്പെടെ നമ്മുടെ വീട്ടിലേക്ക് പറത്തിയ ആ സംഭവത്തിനെ കുറിച്ചിട്ടും അതുപോലെ പിന്നിലെ ഗൂഢാലോചനയ്ക്ക് പങ്കെടുത്ത ആൾക്കാരെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥയുണ്ടല്ലോ, ആ ഉദ്യോഗസ്ഥയും പിന്നെ ക്രിമിനൽ കുറച്ച് പോലീസുകാരും ചെയ്ത പ്രവർത്തികളെ കുറിച്ചിട്ടൊക്കെ വിധി പകർപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നിയമത്തിന് മുന്നിൽ ഇവരെയൊക്കെ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അദ്ദേഹം പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ അഹോരാത്രം കഷ്ടപ്പെട്ടിട്ട് താങ്കളെ കുറിച്ചിട്ട് ഇങ്ങനെ വേണ്ടാതിനെ പറഞ്ഞ് കുറേ നാൾ നടന്നു. ഇത് നിനക്ക് ഉയരാനുള്ളൊരു സ്കൂപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളെ ഫോണിൽ വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ കണ്ടന്റും ദിലീപിനെ കുറിച്ച് തരാറുള്ളത്. അത് സത്യമാണോ നുണയാണോ ഒന്ന് നോക്കാതെ ഞങ്ങൾ ആ കണ്ടന്റുകൾ മുഴുവൻ എടുത്ത് തല്ലി അലക്കിക്കൊണ്ടേയിരുന്നു. ഇത് പോലീസ് ഉദ്യോഗസ്ഥരെ ഡെയിലി ഞങ്ങളെ വിളിച്ച് തരുന്നതാണ്. കൊച്ചിയിലുള്ള ഒരുവിധം ഈ മാധ്യമപ്രവർത്തകർക്കൊക്കെ ഇത് വിളി വരാറുണ്ട്. എന്നിട്ട് പോലീസുകാരിങ്ങനെ തരാറുണ്ട്. ഞങ്ങൾ അതനുസരിച്ച് അഹോരാത്രം ദിലീപിനെ കുറ്റം ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ചെയ്തതൊക്കെ തെറ്റാണെന്ന്. മാപ്പ് ചോദിക്കുന്നു. ഇനി എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നാൽ കഴിയുന്ന സഹായം ദിലീപിനെ ഞാൻ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പിന്നെ പൾസർ സുനി സംഘം അവരുടെ കാര്യം പറയുകയാണെങ്കിൽ പൾസർ സുനി തന്നെ ഇപ്പോൾ ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു. ജയിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു സ്ത്രീ ചെന്ന് അഭിമുഖം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പൾസർ സുനി എന്താ പറഞ്ഞത്? ഇത് ഒരു കോഴിയെ റോഡിൽ നിന്ന് പിടിക്കുന്ന ലാഘവത്തോടെ ഉള്ളൂ ഈ കേസ് എന്നാണ് പറയുന്നത്. അയാൾക്ക് അത്രയേ ഉള്ളൂ. ഒരു പെണ്ണിൻ്റെ മാനവും ആ പെണ്ണിനുണ്ടായ ആ വേദനയും വിഷമങ്ങളും പേടിയും ഇതൊക്കെ ഇയാൾക്കൊരു കോഴിയെ പിടിക്കുന്ന പോലെയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. ഒരുപാട് നടിമാരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കാശും മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നടി മാത്രമാണ് കേസ് കൊടുത്തത്. ഭീഷണിപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങളുടെ ഇതെന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കന്നഡക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങൽ ആയിരുന്നു ഇവരുടെ ഗൂഢതന്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല. പൾസർ സുനിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്. കന്നഡക്കാരൻ്റെ നിന്നും പൈസ വാങ്ങണം, ഈ ചിത്രങ്ങളൊക്കെ കാണിച്ച് വാങ്ങണം, അതുപോലെ ദിലീപിൻ്റെ നിന്ന് വാങ്ങണം. ഇതുപോലെ അവർ കുറേ ചെയ്തിട്ടുണ്ട്. കുറേ നടിമാർ മിണ്ടാതിരിക്കുന്നതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ പൈസ പിടുങ്ങിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ ഇവരിൽ സുരക്ഷിതരും ആണ് എന്ന് ഇവരന്ന് തന്നെ ഈ മൊബൈലൊക്കെ നശിപ്പിച്ചിട്ടുമുണ്ട്.
അപ്പോൾ ഈ പൾസർ സുനി സംഘവും ചിലപ്പോൾ ഈ ദിലീപിൻ്റെ പൈസ കിട്ടാനും അതുപോലെ ഈ ഭാവനയുടെ പൈസ കിട്ടാനും ഈ കന്നഡക്കാരൻ്റെ പൈസ കിട്ടാനൊക്കെ ചെയ്തത് എന്നൊരു ചെറിയൊരു ലൂപ്പ് ഹോൾ അവിടെ കിടക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ഈ 8 വർഷമായിട്ടും ഇവരൊന്നും തെളിയിച്ചിട്ട് പോലുമില്ല. ആ മൊബൈലെങ്കിലും അവർ കണ്ടെടുക്കാമായിരുന്നു. ഇനി ഒരു നടൻ പറയുന്നുണ്ട് കേട്ടോ, നടൻ കാണാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒരു പോലീസുകാരൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഇയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോ. ആ വോയിസ് നമുക്ക് ഇട്ടേരാം കേട്ടോ.
പരിചയമുള്ള ഈ പാവത്തിനെ എങ്ങനെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. എന്റെ അമ്മയാണ് സത്യം പറഞ്ഞത്.
കണ്ടു ദിലീപ് കുറ്റക്കാരനാണെന്ന രീതിയിൽ കണ്ടു.
അങ്ങനെ അതായത് അത് ബോധപൂർവം അത് പുള്ളി പ്രതിയാണെന്ന് കോടതി വിധിക്കുമ്പോൾ നമ്മൾ ജനങ്ങൾ ഒരു പറ്റൻ, എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അല്ല.
ജനങ്ങള്. അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിനെപ്പറ്റി ഞാൻ ജയിലിൽ അദ്ദേഹത്തെ കാണാൻ നിന്നപ്പോഴത്തേക്ക് പിന്നെ ഒരു പോലീസുകാരൻ പരിചയമുള്ള ഈ പാവത്തിനെ എങ്ങനെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു.
ഉം.
എന്റെ അമ്മയാണ് സത്യം പറഞ്ഞത്.
ഇതും ഇവർ വായക്കൊണ്ട് പറയുന്നതാണ്. ഇതും ശരി തന്നെയാണ്. അമ്മേനെ പിടിച്ച് സത്യം ഇട്ടു എന്നേ ഉള്ളൂ. ശരി തന്നെയാണെന്ന് നമുക്കറിയില്ല. ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം മാധ്യമപ്രവർത്തകർ അങ്ങനെയാണ് പെരുമാറുന്നത്. കുറേ കള്ളങ്ങളെ മൂടി വെക്കുന്നു, കുറേ സത്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നു, കുറേ സത്യങ്ങളെ മൂടി വെക്കുന്നു. അങ്ങനെയാണ് മാധ്യമപ്രവർത്തകർ കള്ളം സത്യമാക്കുന്നു, സത്യം കള്ളമാക്കുന്നു. ഇനി ഈ തെളിവുകളൊന്നുമില്ലാതെ ഇത്രയും ദിവസം ജയിലിലിട്ടിട്ടും തെളിവൊന്നും കിട്ടാതെ ഇത്രയും വർഷങ്ങളായിട്ടും ഇനി സുപ്രീം കോടതിയിൽ പോയാലും ഇതിന് നീതി കിട്ടും തോന്നുന്നുണ്ടോ? ഈ സുപ്രീം കോടതിയിൽ പോയാലും ഈ തെളിവുകളൊന്നും ഇല്ലെങ്കിൽ അവിടെയും റിജക്റ്റ് തന്നെ ചെയ്യും. അപ്പോൾ ഇത് ചെയ്ത വ്യക്തിയുണ്ടല്ലോ, യഥാർത്ഥ വ്യക്തി, ഗൂഢാലോചന ചെയ്ത വ്യക്തി, അവനിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാവും, അല്ലെങ്കിൽ അവർ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരിലേക്ക് നീളാവുന്ന ഒരു കൈകളും അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി പറയുകയാണെങ്കിൽ പഴയ പോലെ ദിലീപ് ജീവിതം തുടങ്ങിയിട്ടുണ്ട്. വോട്ട് ചെയ്യാനൊക്കെ ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് ഒരുമിച്ച് വന്ന് കുടുംബക്കാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വോട്ടൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇനി മീനാക്ഷിയുടെ കഥ പറയാം. നയൻ‌താര ദിലീപിനെ എങ്ങനെ സഹായിച്ചു എന്നുള്ള കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. നയൻ‌താര മീനാക്ഷി ഈ ഡോക്ടറിന് ചേർന്ന സമയത്ത് ഇവിടെ കൊടുമ്പിരി കൊണ്ട കേസുകളും ഇതൊക്കെയാണ് അല്ലേ. അങ്ങനെ മീനാക്ഷിനെ ദിലീപ് എന്ത് ചെയ്തു, ഇനി ഈ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇടണ്ട എന്ന് വിചാരിച്ച് മദ്രാസിൽ കൊണ്ട് ചേർത്തു. അപ്പോൾ അവിടേക്ക് ദിലീപിനാണെങ്കിൽ ഇവിടെ ഫുൾ ഓട്ടത്തിൻ്റെ ഓട്ടം, കോടതി, വരാന്ത, നമ്മുടെ എന്താ പറയുക പോലീസ്, അങ്ങനെ ഫുൾ ഓട്ടം. ഓട്ടത്തിൻ്റെ ഇടയിൽ ഈ മകളെ നോക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഒരാളെ ഏൽപ്പിക്കണം അല്ലേ. അങ്ങനെ ഏൽപ്പിച്ച വ്യക്തിയാണ് ഈ നയൻ‌താര. അപ്പോൾ അവിടുത്തെ ഈ നയൻ‌താര ഈ നമ്മുടെ ഈ ദിലീപിൻ്റെ മോളെ മീനാക്ഷിയുടെ ലോക്കൽ ഗാർഡിയനായിരുന്നു അവിടുത്തെ കേട്ടോ. ലോക്കൽ ഗാർഡിയനായിട്ട് അവിടെ കോളേജിൽ കൊണ്ട് ചേർത്തിയിട്ട് നയൻതാരയായിരുന്നു അവിടുത്തെ ലോക്കൽ ഗാർഡിയനായിരുന്നു. അങ്ങനെ ദിലീപിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് നയൻ‌താര. അതുപോലെ തന്നെ നയൻതാരയുടെ കല്യാണത്തിന് ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ വ്യക്തികൾ ദിലീപ്, അതുപോലെ തന്നെ നടൻ ആരാണ് സിദ്ദീഖ് എന്നിവർ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ എന്നറിയില്ല, ബാക്കിയുള്ളവർ ക്ഷണിച്ചോ അത് പോവാന്നാണെന്ന് അറിയില്ല. ഈ ദിലീപായിട്ടുള്ള സ്നേഹബന്ധം കൊണ്ട് അന്യ മറ്റുള്ളവർ പോവാത്തതാണോ അതൊന്നും അറിയില്ല. നയൻതാരയായിട്ട് നല്ല ടേംസിലായിരുന്നു ദിലീപ് ഉണ്ടായിരുന്നത്. ഇനി മീനാക്ഷിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞു. അങ്ങനെ കിട്ടിയ മെൻ്റലി ട്രോമ, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇത് അച്ഛനെ, ഒരു കൈത്താങ്ങായി ഉണ്ടായിരുന്ന അച്ഛനെ പോലീസ് പിടിക്കലും കേസും ബഹളും ആ കുട്ടിയുടെ നല്ല കാലഘട്ടത്തിൽ മുഴുവൻ ട്രോമയിൽ കൂടി ഈ അതിജീവിത അനുഭവിച്ച അതേ ലെവലല്ല വേദന. ഇത് വേറെ തരത്തിലുള്ള ഇമോഷൻ, മറ്റത് വേറെ തരത്തിലുള്ള ഇമോഷൻ, രണ്ടും ട്രോമയിലേക്ക് തള്ളിവിടുന്ന ഇമോഷൻസാണ്. അപ്പോൾ ഈ പെൺകുട്ടിയും അതുപോലെ അനുഭവിച്ച് വന്ന പെൺകുട്ടിയാണ്. ഇപ്പോൾ ആ പെൺകുട്ടി ഡോക്ടറൊക്കെ ആയി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ നോക്കി നോക്കൂ. ദിലീപിൻ്റെ കാര്യം പോട്ടെ, ദിലീപ് എന്താണോ അത് കേസിന് ഇതിനൊക്കെ പോയിക്കോട്ടെ. പക്ഷേ ആ കുട്ടിയും കുടുംബത്തിൻ്റെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ വയസ്സായ ഒരു അച്ഛൻ, വയസ്സായ ഒരു അമ്മ ഉണ്ടായിരുന്നു, അച്ഛനില്ല. അങ്ങനെയുള്ള സ്ഥിതിവിശേഷത്തിൽ അവിടെ കടന്നു പോകുന്നു. അപ്പോൾ എന്തായാലും ഇനി തെളിവുകൾ സംഘടിപ്പിക്കാതെ കേരള പോലീസ് ഒരു മനുഷ്യനെ കിടന്ന് ക്രൂശിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാ തെളിവുകളും ഒപ്പിച്ചിട്ടാണ് ഒരു മനുഷ്യനെ പിടിക്കുക നമ്മൾ, അല്ലേ? എന്നിട്ടാണ് അയാളെ ശിക്ഷിക്കാൻ കൊടുക്കുക. ഇത് കോടതി ഇയാളെ ശിക്ഷിക്കണം ശിക്ഷിക്കണം, തെളിവൊന്നും ഹാജരാക്കാതെ ഇരുന്ന് നാട്ടുകാരും വീട്ടുകാരും മാധ്യമപ്രവർത്തകരും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇട്ട് കയറിലിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. Okay, thank you.